ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അഗ്ലോണിമ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സാണ് അഗ്ലോണിമ. ചെറിയ കെയർ ഉണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് വളരും. അപ്പോൾ അഗ്ലോണിമേൻ്റെ പല വെറൈറ്റീസും വാങ്ങിയിട്ട് ഒരു ഭാഗത്ത് മാത്രം വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതേപോലെ പിന്നെ തൈകളൊക്കെ ഉണ്ടായി നല്ല ബുഷിയായിട്ടുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് അഗ്ലോണിമ. അപ്പോൾ ഈ അഗ്ലോണിമയിൽ ഒരു 5 കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഓഫറാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പിന്നെ വേറെ കോംബോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ വേറെയും ഫോട്ടോസ് അയക്കാം കേട്ടോ. ഇതിലിപ്പോൾ കൂടുതലായിട്ട് ഗ്രീൻ വെറൈറ്റീസ് ആണ്. പിന്നെ ഗ്രീൻ വെറൈറ്റീസ് ഇഷ്ടമുള്ളവർക്കും അതുപോലെ തന്നെ പ്ലാന്റ്സൊക്കെ ആദ്യമായിട്ട് വളർത്തുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റാണ് ഈ ഗ്രീൻ വെറൈറ്റീസ്. ഗ്രീൻ വെറൈറ്റീസിൽ തന്നെ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ജോലിക്ക് പോകുന്നവർക്കും ഈ പ്ലാന്റ്സ് ഇഷ്ടമുണ്ടെങ്കിലും നോക്കാൻ സമയമില്ലാത്തവർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു പ്ലാന്റാണ്. അത്ര കെയറൊന്നും വേണ്ട.
റെഡ് വെറൈറ്റി അഗ്ലോണിമിനേക്കാളും ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഗ്രീൻ വെറൈറ്റീസ് വളർത്തിയെടുക്കാം. അപ്പം നമുക്ക് ഓരോ കോംബോയും അതിൻ്റെ റേറ്റും കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റത്തെ കോംബോയിൽ 5 പ്ലാന്റാണ്. ഒന്നാമത്തത് ഈ ഒരു പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്, വൈറ്റ് സ്റ്റെമ്മാണ്, ഈ ഒരു ഡിസൈൻ ഉണ്ടാവുക. രണ്ടാമത്തേത് ഓറഞ്ച് സ്പ്ലാഷാണ് ഈ ഒരു സൈസിൽ. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. വൈറ്റ് സ്റ്റെമ്മ് വന്നിട്ടുള്ള ഈ ഒരു ഡിസൈന്. നെക്സ്റ്റ് വരുന്നത് ഡിഫംബേച്ചിയ.
പിന്നെ വരുന്നത് ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ്, ഈ ഒരു 5 പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോംബോ കേട്ടോ. ഈ ഒരു 5 പ്ലാന്റ്. ഫസ്റ്റത്തത് ഗോൾഡൻ ലിപ്സ്റ്റിക് കേട്ടോ. റെഡ് ലിപ്സ്റ്റിക് അല്ല, ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്. 2 ഷൂട്ട് ഉണ്ട്. പിന്നെ ഈ ഒരു ഡോവിൻ്റെ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഓറഞ്ച് സ്പ്ലാഷിൻ്റെ വലിയ പ്ലാന്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ഡിസൈനിൽ നല്ല ഭംഗിയുള്ള ഈ ഒരു ഡിസൈനിലൊരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ലീഫിനൊക്കെ ആകൃതിക്ക് മാറ്റമുള്ള ഈ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു 5 പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ മാത്രമാണ് കേട്ടോ.
550.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോംബോ ആണ്. വലിയ പ്ലാന്റായിട്ട് വൈറ്റ് ടൈഗർ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്നോ വൈറ്റ് ഉണ്ട്. പിന്നെ അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ, ഗ്രീൻ ബോക്സർ. പിന്നെ പിങ്ക് ലിപ്സ്റ്റിക് കേട്ടോ. നല്ല പിങ്ക് കളറായിട്ടുള്ള പിങ്ക് ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് കൂടിയിട്ടോ.
ഇതിൻ്റെ റേറ്റ്
റേറ്റ് വരുന്നത് 550 രൂപ തന്നെയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു കോംബോ ആണ് കേട്ടോ. ഇതിലൊക്കെ ഉള്ളത് നല്ല പ്ലാന്റ്സുകൾ തന്നെയാണ്. പിന്നെ ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോമൺ ആയിട്ട് കാണുന്ന പ്ലാന്റ് അല്ല, കുറച്ച് ഡാർക്ക് ഗ്രീനൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെ നല്ല ഭംഗിയുള്ള വൈറ്റ് ടൈഗർ ഉണ്ട് കേട്ടോ.
ഇതിനൊക്കെ റേറ്റുള്ള പ്ലാന്റ് തന്നെയാണിത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ്, പിന്നെ ഗോൾഡൻ ലിപ്സ്റ്റിക്കിൻ്റെ വലിയ പ്ലാന്റ്, പിന്നെ അടിയിൽ ഷൂട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 680 രൂപ മാത്രമാണ് കേട്ടോ. എല്ലാം വലിയ പ്ലാന്റുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. 5 കോംബോയാണ്. ഇതിൽ കൂടുതൽ കോംബോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ കോംബോൻ്റെ ഫോട്ടോസ് ഇടാം കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോയിൽ നിന്ന് ഏതെങ്കിലും കോംബോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ കോംബോ വേണ്ട, സെപ്പറേറ്റ് വേണമെങ്കിൽ അത് റൗണ്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചാൽ മതി കേട്ടോ, മാർക്ക് ചെയ്തിട്ട് അയച്ചാൽ മതി. അതുപോലെ തന്നെ കോമ്പിൽ നിന്ന് ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റ് മാറ്റിയിട്ട് വേറെ പ്ലാന്റ് വെക്കാൻ പറഞ്ഞാൽ അങ്ങനെ വെച്ചുതരാം. റേറ്റിന് ചിലപ്പം ഡിഫറെൻ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പോൾ ഈ ഒരു ഓഫറും
നെക്സ്റ്റ് ഈ ഒരു പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതിന് വേണ്ടി സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളെന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നല്ല പ്ലാൻസും നല്ല ഓഫറുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും, ബൈ.